ഇങ്ങനെ പോയാൽ സുപ്രീം കോടതി കനിഞ്ഞില്ലെങ്കിൽ സർക്കാർ ജീവനക്കാർക്ക് അടുത്ത മാസവും ശമ്പളം വൈകും. എന്ന് വെച്ചാൽ ധനമന്ത്രി പറയുന്ന സാങ്കേതിക പ്രശ്നം കൊണ്ടൊന്നുമല്ല ഈ മാസം ശമ്പളം വൈകിയതെന്ന് ചുരുക്കം. വൈകലിന് ഒരൊറ്റ കാരണമേയുള്ളൂ, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. തരാനുള്ള തുക കേന്ദ്രം കൊടുത്തില്ലെങ്കിൽ മാർച്ച് ആവർത്തിക്കും ഏപ്രിലും. ഒരു മാസത്തെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടത് അയ്യായിരത്തിലേറെ കോടി രൂപ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് പതിമൂവായിരം കോടി രൂപയും. സാമ്പത്തിക വർഷ അവസാനം ട്രഷറി കാലിയായതോടെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പണം കിട്ടാതെ വന്നതോടെ ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിലായി സർക്കാർ. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. അവിടെ നിന്ന് അനുകൂല നിലപാടുണ്ടായാൽ താൽക്കാലികമായി പ്രശ്നം തീരും. എതിരായാൽ വൻ പ്രതിസന്ധിയിലേക്ക് പോകും സർക്കാർ. ഹർജി പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയുടെ വായ്പാ അനുമതി നൽകാമെന്ന് കേന്ദ്രം നിലപാടെടുത്തിരുന്നു. പക്ഷേ സംസ്ഥാനത്തിന്റെ വാദം അംഗീകരിച്ച് അനുകൂല വിധി കോടതിയിൽ നിന്നുണ്ടാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതുവഴി ഏപ്രിലിലെ ശമ്പള മുടക്കത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ധനവകുപ്പും കണക്കുകൂട്ടുന്നു. വിധി എങ്ങാനും എതിരായാൽ പിടിവാശി കാരണം കേന്ദ്രം തരാമെന്ന് പറഞ്ഞ പതിമൂവായിരത്തിലധികം കോടി രൂപ പോലും കിട്ടാത്ത അവസ്ഥ സർക്കാർ ഉണ്ടാക്കിയെന്ന് പ്രതിപക്ഷമെങ്കിലും പറയും. പുതിയ സാമ്പത്തിക വർഷത്തിൽ കടമെടുപ്പ് പുനരാരംഭിക്കാമെങ്കിലും അവിടെയും കേന്ദ്രത്തിന്റെ തടയുണ്ട്. കഴിഞ്ഞ വർഷം കടമെടുപ്പ് അനുമതിക്കായി കേന്ദ്രത്തെ പലവട്ടം സമീപിച്ചിട്ടും രണ്ടായിരം കോടി തൽക്കാലം എടുക്കാമെന്നായിരുന്നു നിർദ്ദേശം. മെയ് പകുതിയോടെയാണ് ജി ഡി പിയുടെ മൂന്ന് ശതമാനം എടുക്കാൻ അനുമതി ലഭിച്ചത്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ കടമെടുത്ത് പ്രതിസന്ധി പരിഹരിക്കാമെന്ന വിചാരം ധനവകുപ്പിനില്ല. ചുരുക്കത്തിൽ കേരളത്തിന്റെ വാദം അംഗീകരിച്ച് സുപ്രീം കോടതി വിധി വന്നാൽ മാത്രം ഏപ്രിലിൽ സർക്കാർ ജീവനക്കാർക്ക് സമയത്തിന് ശമ്പളവും പെൻഷനും വാങ്ങാം.